Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ കുറച്ച് അടിപൊളിയായിട്ടുള്ള കുറച്ച് ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. 699 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന ഓഫറുകളും എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇയർ എൻഡിങ് ആവുകയാണ്. വീണ്ടും വീണ്ടും നമ്മൾ ഓഫറുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വീഡിയോ കിട്ടുക. പിന്നെ 9 മണിക്കും 9:30-ക്കും ഇടയ്ക്കായിരിക്കും നമ്മുടെ വീഡിയോസ് വരിക. അപ്പോൾ നിങ്ങൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും നിങ്ങൾ ഒന്ന് കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്കതിൻ്റെ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ വീഡിയോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടവുമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നല്ല ഹെവി ആയിട്ട് തന്നെയുള്ള വർക്കാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 699 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡിൽ ലാവണ്ടർ കളർ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിരിക്കുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ചിക്കു കളർ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അതിലെന്താ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുന്നു. നെക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല കിടുക്കാശിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ട. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബുള്ളിയൻ റോസസ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഹെവി ആയിട്ടുള്ള വർക്കാണ് ദുപ്പട്ടയുടെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. അത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ വൺ സൈഡ് ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുന്നു. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡാണ്. ലാവണ്ടർ കളറിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതൊരു ആഷ് കളറാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു ആഷ് കളർ തന്നെയാണ് വരുന്നത്. അതിൽ ബോക്സ് ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് വൺ സൈഡ് ഹെവി വർക്കായിട്ടുള്ള ദുപ്പട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതും ഒരു ലാവണ്ടർ ഷെയ്ഡിലാണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു കളറിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് നല്ലൊരു എന്താ പറയുക, ചിക്കു കളറിൻ്റെ ഒരു ഡാർക്ക് കളറൊക്കെ ആയിട്ട് വരും. Same colour santoon bottom and lining. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും ആ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 699 രൂപയാണ്. Same free shipping. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഡാർക്ക് യെല്ലോ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഗ്രീൻ കളറിലുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ആഷ് കളറിൽ തന്നെ വേറൊരു വർക്കാണ് വരുന്നത്. ഒരു ഓവൽ ഷേപ്പിലെ വർക്ക് വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Same colour santoon bottom and lining. ഇതൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രേ ഷെയ്ഡിൽ റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല പീച്ച് കളറിൽ ഹെവി വർക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു എന്താ പറയുക, ഒനിയൻ പിങ്ക് കളറാണേ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Same colour santoon bottom and lining. ഇത് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇതാണ് നെക്സ്റ്റ് വർക്ക് വരുന്നത്. ഹെവി ആയിട്ടുള്ള യോക്ക് വർക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള churidar. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിൻ്റെ റേറ്റ് 699 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നല്ല ഹെവി ആയിട്ട് വർക്കാണേ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ അതേ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പിങ്ക് കളറിൽ ദേ ഇതുപോലെ ബോക്സ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതതിൻ്റെ ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വർക്ക് വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. Same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. അത് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് ഇങ്ങനെയാണേ.
ഇതാണ് ഇന്നത്തെ കളക്ഷനിലെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു dark onion pink colour, same colour സാൻഡോണാണ് ബോട്ടമായിട്ട് lining ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ആണ് ചെയ്യേണ്ടത്. ഇന്നത്തെ ലിപ്സിങ്ക് ഇത്തിരി ഡൗട്ടായിട്ടുണ്ട്. എനിക്ക് മൈക്ക് ഓൺ ആയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്താണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.